Hi hello, welcome back to my channel. അപ്പോൾ അതേ ഇന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ഒരു തുടർ കഥയായിട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ താത്ത, ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ഞാൻ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കുന്നത് എൻ്റെ താത്താക്ക് അയച്ചു കൊടുത്തിട്ടാണ്. അപ്പോൾ ഇന്നലെ അങ്ങനെ ഇട്ട് കൊടുത്ത് അപ്പോൾ അവളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അവൾ തന്നെ ചോദിച്ചു, എടി അപ്പം നീ ഈ വീഡിയോ ഇടുമ്പോൾ നിൻ്റെ ഹസ്ബൻഡ് കാണുമ്പോൾ നിനക്ക് ഹസ്ബൻഡ് എന്തെങ്കിലും തോന്നൂലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇന്നലെ ഇട്ടത് നമ്മുടെ ഭാര്യമാരുടെ ഓരോ ചെറിയൊരു ഇതാ കംപ്ലൈൻറ്റ് അങ്ങനെ ഒരു രീതിയിലാണ് ഇട്ടത്. അപ്പം എൻ്റെ ഹസ്ബൻഡിനെ കമ്പയർ ചെയ്തല്ല ഞാൻ ഒരിക്കലും വീഡിയോസ് ഇടുന്നത്. അപ്പം എല്ലാവരും അതും കൂടി വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയാണ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇനി അങ്ങനെ വീഡിയോ ഇടുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഞാൻ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിനെ കമ്പയർ ചെയ്ത് ഉള്ള വീഡിയോ ഇടൂല ഒരിക്കലും. മീൻസ് എൻ്റെ ഹസ്ബൻഡ് എല്ലാം തികഞ്ഞൊരു പെർഫെക്റ്റ് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലായിടത്തും എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടാവും, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നല്ല പറയണത്. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരിക്കലും അപ്പം അങ്ങനെ ആരും വിചാരിക്കരുത്. നമ്മ എങ്ങനെ പോയാലും ഇപ്പം നമ്മ യൂട്യൂബ് വീഡിയോസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മ കുറേ വീഡിയോസ് കുറേ കാര്യങ്ങളൊക്കെ നമ്മ കാണുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു കമ്പയറേഷൻ കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും ഇടാമെന്ന് വിചാരിച്ചിരുന്നത്. അല്ലാണ്ട് ഒരിക്കലും എൻ്റെ ഫാമിലി ലൈഫായിട്ട് ബന്ധപ്പെട്ടൊന്നും ഞാൻ ഇടാൻ ചാൻസ് ഇല്ല. ഇടാൻ ചാൻസ് ഇല്ലെന്ന് വെച്ചാൽ നമുക്കും ഉണ്ടാവും ലൈഫിൽ കുറച്ച് കുറച്ച് അനുഭവങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള അനു അനുഭവങ്ങളും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പം നിങ്ങളപ്പം ഒരിക്കലും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോസ് ഇടുന്നത് എന്നൊരിക്കലും ചിന്തിക്കരുത്. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോവുകയും ചെയ്യരുത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.